Nadikar Tovino Thomas, Soubin Shahir, Balu Varghese തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തി ജീൻ പോൾ സംവിധാനം നിർവഹിച്ച സിനിമ കഴിഞ്ഞ ദിവസം തിയേറ്ററുകളിലെത്തി. ഇരുപത് രാജ്യങ്ങളിലായി എഴുന്നൂറ്റി അൻപതോളം തിയേറ്ററുകളിലാണ് ചിത്രം റിലീസ് ചെയ്തത്. സുവിൻ സോമശേഖരനാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പുറത്തു വന്ന പൃഥ്വിരാജ് ജോജു ചിത്രം സ്റ്റാറാണ് സുവിൻ സോമശേഖരന്റെ മറ്റൊരു ചിത്രം. ക്യാമറ ചെയ്തിരിക്കുന്നത് ജീനിന്റെ ആദ്യ സിനിമയായ ഹണീബിയുടെ ക്യാമറാമാനായിരുന്ന ആൽബി ആന്റണിയാണ്. നേഹ നായരും യാക്സൺ ഗാരി പെരേരയും ചേർന്നാണ് സിനിമയ്ക്ക് സംഗീതം ഒരുക്കിയിരിക്കുന്നത്. എഡിറ്റിംഗ് രതീഷ് രാജ്. സിനിമയിലേക്ക് വന്നാൽ നിരവധി പോസിറ്റീവ്സും നെഗറ്റീവ്സും ഒരേപോലെ പറയാൻ സാധിക്കുന്ന ഒരു സിനിമയാണ് നടികർ. അതിലെ പോസിറ്റീവായി തോന്നിയ കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ടൊവിനോ തോമസിന്റെ പ്രകടനം തന്നെയാണ്. ടൊവിനോയുടെ കരിയറിൽ ഇതുവരെ ലഭിച്ചിട്ടില്ലാത്ത അല്ലെങ്കിൽ പ്രേക്ഷകർ മുൻപ് കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു കഥാപാത്രമാണ് സൂപ്പർ സ്റ്റാർ ഡേവിഡ് പടിക്കൽ. സിനിമയ്ക്കുള്ളിലെ സിനിമ പറയുന്ന ചിത്രമാണ് നടികർ. നിരവധി സിനിമകൾ ഈ ഒരു പ്ലോട്ടിൽ ലോകമെമ്പാടും പുറത്തിറങ്ങിയിട്ടുണ്ട്. തൊട്ടു മുൻപ് റിലീസ് ചെയ്ത ഇപ്പോഴും തിയേറ്ററുകളിൽ പ്രദർശനം തുടരുന്ന വിനീത് ശ്രീനിവാസൻ ചിത്രം വർഷങ്ങൾക്ക് ശേഷവും ഇതേ പ്ലോട്ടിൽ വന്ന സിനിമയാണ്. എന്നാൽ ഈ ഒരു പ്ലോട്ടിനെ എല്ലാ കാലത്തും വ്യത്യസ്തമാക്കി നിർത്തുന്നതിന് കാരണം സിനിമ ഓരോരുത്തർക്കും ഓരോ അനുഭവമാണ് നൽകുന്നത് എന്നതുകൊണ്ടാണ്. അത്തരത്തിൽ നോക്കിയാൽ മുൻപ് നമ്മൾ കണ്ടിട്ടില്ലാത്ത രീതിയിൽ വ്യത്യസ്തമായി തന്നെയാണ് ജീൻ നടികർ ഒരുക്കിയിരിക്കുന്നത്. സിനിമയ്ക്കുള്ളിലെ സിനിമ പറയുന്ന മികച്ച സിനിമകൾ കാണുമ്പോൾ നമ്മൾ ചിന്തിക്കാറുണ്ട്, ഇതൊക്കെയാണല്ലേ അപ്പോ സിനിമയിൽ നടക്കുന്നതെന്ന്. നടികർ കണ്ടിറങ്ങുമ്പോഴും ഒരു പരിധിവരെ ആ ചിന്ത വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ആ ഒരു പുതുമ കൊണ്ടുവരുന്നതിൽ സംവിധായകൻ വിജയിച്ചിട്ടുണ്ട്. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത സിനിമയുടെ പിന്നാമ്പുറ കാഴ്ചകളാണ് നടികറിൽ കാണാൻ സാധിക്കുന്നത്. അത് ചെയ്യുന്നത് ജീൻ പോൾ കൂടി ആയതുകൊണ്ട് അദ്ദേഹത്തിൻ്റെതായ സ്റ്റൈൽ സിനിമയ്ക്കുണ്ട്. യാതൊരു ബാരിക്കേഡുകളും റെസ്ട്രിക്ഷൻസും ഇല്ലാത്ത രീതിയിലാണ് ജീൻ നടികർ എന്ന സിനിമ തയ്യാറാക്കിയിരിക്കുന്നത്. ഒരു Wolf of Wall Street mini വെർഷനായിട്ടാണ് സിനിമയിലെ ചില ഭാഗങ്ങളൊക്കെ ഒരുക്കിയിരിക്കുന്നതെന്ന് പേഴ്സണലായി അനുഭവപ്പെട്ടു. ടൊവിനോയുടെ കഥാപാത്രത്തിലേക്ക് വന്നാൽ ഒരേ സമയം സൂപ്പർ സ്റ്റാറായും ഒരു നല്ല നടനായും മോശം നടനായും ഇതിനെല്ലാം പുറമെ അയാളിലെ യഥാർത്ഥ മനുഷ്യൻ എന്താണെന്നും അയാൾ അനുഭവിക്കുന്ന വേദനകൾ എന്താണെന്നും കാണിക്കുന്ന നിരവധി തലങ്ങളിൽ സഞ്ചരിക്കുന്ന ഒരു കഥാപാത്രമാണ് ഡേവിഡ് പടിക്കൽ. അയാളിലൂടെ മാത്രം തന്നെയാണ് സിനിമ ആദ്യ അവസാനം പോകുന്നതും. ടൊവിനോ ഗംഭീരമായി തന്നെ ആ കഥാപാത്രം ചെയ്ത് ഫലിപ്പിച്ചു എന്ന് പറയാം. ഒപ്പം സഹതാരങ്ങളായ സൗബിൻ ഷാഹിർ, ബാലു വർഗീസ്, സുരേഷ് കൃഷ്ണ എന്നിവരും മികച്ച രീതിയിൽ തന്നെ അവരുടെ റോളുകൾ ചെയ്തിട്ടുണ്ട്. ജീനിന്റെ മുൻ ചിത്രങ്ങളെപ്പോലെ കളർഫുള്ളായ വളരെ റിച്ചായ ഫ്രെയിംസ് തന്നെയാണ് സിനിമയുടെ മറ്റൊരു പ്രധാന ആകർഷണം. ഇത്തരത്തിൽ ഒരു ഓളത്തിൽ കണ്ടിരിക്കാൻ കഴിയുന്ന സിനിമയായിട്ടാണ് നടികർ അനുഭവപ്പെട്ടത്. ഒപ്പം ഹ്യൂമർ മികച്ച രീതിയിൽ തന്നെ വർക്കൗട്ട് ആക്കാനും സംവിധായകന് സാധിച്ചു. മാത്രമല്ല, സിനിമയിൽ പ്രവർത്തിക്കുന്ന ഒട്ടുമിക്ക പ്രധാനപ്പെട്ട വ്യക്തികളുടെയും പേരുകൾ അതുപോലെ തന്നെ സിനിമയിൽ ഉപയോഗിക്കുന്നുണ്ട്. അതും ഒരു പുതിയ അനുഭവമായി തോന്നി. പക്ഷേ ഇത്തരത്തിലുള്ള പോസിറ്റീവ്സ് നിലനിൽക്കുമ്പോഴും സിനിമയെ പിന്നോട്ട് വലിക്കുന്ന ചില പോരായ്മകളും തിരക്കഥയ്ക്കുണ്ട്. ഡേവിഡ് പടിക്കൽ ഒരു സൂപ്പർ സ്റ്റാർ ആണ്. അതുകൊണ്ട് തന്നെ സിനിമ കാണുന്ന നമ്മളും ഏതോ ഒരു സൂപ്പർ സ്റ്റാറിന്റെ കഥ സ്ക്രീനിൽ കാണുന്നു എന്നതിനപ്പുറം അയാളുടെ വികാരങ്ങൾ അഥവാ ഇമോഷൻസ് നമ്മളുടെ കൂടി ഇമോഷനാക്കി മാറ്റാൻ തിരക്കഥാകൃത്തിന് സാധിച്ചില്ല.
ഡേവിഡ് കടന്നുപോയ, ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ട്രോമ പ്രേക്ഷകന് അനുഭവപ്പെടുത്തുന്നതിൽ സിനിമയുടെ അണിയറ പ്രവർത്തകർ തീർത്തും പരാജയപ്പെട്ടു. ഇതാണ് സിനിമയുടെ ഒരു പ്രധാന പോരായ്മ. മറ്റൊന്ന്, സീനുകളെ സംബന്ധിച്ചും കഥയെ സംബന്ധിച്ചുമുള്ള പോരായ്മകൾ പരമാവധി പറയാതിരിക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. സ്പോയിലർ ഒഴിവാക്കണമെന്ന ഉദ്ദേശം ഉള്ളതുകൊണ്ടാണ്. എന്നിരുന്നാലും ഈ ഒരു കാര്യം കൂടി പറയാതിരിക്കാൻ വയ്യ. നായകന്റെ സിനിമ തിയേറ്ററിൽ വിജയിക്കുന്നത് കാണിക്കുമ്പോഴുള്ള പ്രേക്ഷകരുടെ സ്ഥിരം ആഹ്ലാദ ക്രിഞ്ച് പ്രകടനം നടികറിലും കാണാൻ കഴിയുന്നുണ്ട്. ഒപ്പം കോളേജ് സീനും അതിലെ വിദ്യാർത്ഥികളായി അഭിനയിക്കുന്നവരുടെ ഓവർ ആക്ടിങ്ങും മോശം ഡയലോഗ് ഡെലിവറിയും സിനിമയുടെ ആസ്വാദനത്തിൽ ബ്രേക്ക് ഇടുന്ന ഒരു സീനായി തോന്നി. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ സിനിമ തുടങ്ങി ഒരു മുക്കാൽ ഭാഗത്തോളം കുഴപ്പമില്ലാത്ത രീതിയിൽ ആസ്വദിക്കാൻ കഴിയുന്ന ഒരു സിനിമയായിട്ടാണ് നടികർ അനുഭവപ്പെട്ടത്.